എങ്ങുമെങ്ങും എത്താതെ പള്ളുരുത്തിയിലെ ഹിജാബ് വിവാദം വീണ്ടും ചൂടുപിടിക്കുകയാണ്. സമ്മതപത്രത്തിൽ ഉലഞ്ഞ ഹിജാബ് വിവാദം. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ ഹിജാബ് ഇല്ലാതെ വരാം എന്ന് സമ്മതപത്രം നൽകിയാൽ വിദ്യാർത്ഥിനിക്ക് സ്കൂളിൽ തുടരാം എന്ന നിലപാടിൽ മാനേജ്മെന്റ്. അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് കുട്ടിയുടെ അച്ഛൻ അനസിന്റെ പ്രതികരണം. വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതായി സ്കൂൾ PTA president അറിയിച്ചു. ഹിജാബ് ധരിക്കാതെ സ്കൂളിൽ വരണം എന്ന സ്കൂൾ മാനേജ്മെന്റിന്റെ നിബന്ധന നേരത്തെ നടന്ന സമവായ ചർച്ചയിൽ വിദ്യാർത്ഥിനിയുടെ അച്ഛൻ അംഗീകരിച്ചിരുന്നു. സ്കൂൾ മാനേജ്മെന്റിനെ വിമർശിച്ചുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പരിഹരിക്കപ്പെട്ടു എന്ന് കരുതിയ വിവാദമാണ് വീണ്ടും തലപൊക്കിയത്. മുൻപ് നിബന്ധന സ്വീകാര്യം എന്ന് വ്യക്തമാക്കിയ രക്ഷിതാവ് സമ്മതപത്രം നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. സമ്മതപത്രം നൽകിയാൽ കുട്ടിക്ക് സ്കൂളിൽ തുടരാം എന്ന നിലപാട് മാനേജ്മെന്റും ആവർത്തിക്കുന്നുണ്ട്. അനിശ്ചിതത്വം തുടരുന്നതിനിടെ കുട്ടി ഇന്നും സ്കൂളിൽ എത്തില്ല എന്ന് പിതാവ് അറിയിച്ചു. പനി എന്നാണ് നൽകുന്ന വിശദീകരണം. അതേസമയം സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതായി PTA president Joshi Kaithavalappil പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിവരങ്ങൾ അന്വേഷിച്ചു എന്ന് പറയുന്ന DOയുടെ ഫോൺ റെക്കോർഡ് PTA president പുറത്തുവിട്ടു. വിവാദത്തെ തുടർന്ന് അടച്ചിട്ടിരുന്ന സ്കൂൾ കഴിഞ്ഞ ദിവസം തുറന്നിരുന്നു. ഹൈക്കോടതി നിർദ്ദേശമുള്ളതിനാൽ പോലീസ് സംരക്ഷണം തുടരുകയാണ്. അതേസമയം വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ നോട്ടീസിന് സ്കൂൾ മാനേജ്മെന്റ് മറുപടി നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് വിഷയങ്ങൾ പഠിക്കാതെയാണ് സ്കൂൾ മാനേജ്മെന്റിന് നോട്ടീസ് നൽകിയത് എന്നാണ് പരാതി. ഹിജാബ് ധരിച്ചെത്തിയ കുട്ടിയെ സ്കൂൾ അധികൃതർ പുറത്താക്കി എന്നായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ നിരീക്ഷണം. എന്നാൽ ഹിജാബ് ധരിച്ചുകൊണ്ട് കുട്ടി സ്കൂളിലെ ആർട്സ് ഡേക്ക് ഉൾപ്പെടെ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളുണ്ട് എന്നും സ്കൂൾ മാനേജ്മെന്റ് അവകാശപ്പെടുന്നു. ഇക്കാര്യങ്ങൾ കാട്ടിയായിരിക്കും കോടതിയെ സമീപിക്കുക. രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് ഈ വിഷയത്തിൽ സീറോ മലബാർ സഭയും. സ്കൂളിന്റെ NOCയുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയും ചോദ്യചിഹ്നമാകുന്നുണ്ട്. ഇക്കാര്യവും ഹർജിയിൽ സൂചിപ്പിക്കാനാണ് സാധ്യത. സ്കൂളുകളിൽ യൂണിഫോം മറയ്ക്കുന്ന വേഷം പാടില്ല എന്നും യൂണിഫോം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ് എന്നും പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി സ്കൂൾ മാനേജ്മെന്റ് ഇത്തരം കാര്യങ്ങൾ ഉത്തരവാദിത്വ ബോധത്തോടെ കൈകാര്യം ചെയ്യണമെന്ന് ബാലൻസ് ചെയ്താണ് പ്രതികരിച്ചത്. മറ്റു മതസ്ഥർ നടത്തുന്ന സ്കൂളുകളിൽ നിസ്കാരമുറിയുടെയും ഹിജാബിന്റെയും മറയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന മതമൗലികവാദത്തെ ചെറുക്കുന്നതല്ലേ ഉത്തരവാദിത്വ ബോധം? ജനാധിപത്യം മതേതര സമൂഹത്തെ മതശാഠ്യം കൊണ്ട് പൊറുതിമുട്ടിക്കുന്നവരെ നിയന്ത്രിക്കണം. മറ്റു വിദ്യാർത്ഥികളെ പോലെ പെരുമാറാൻ പറ്റില്ല എന്ന വാശിയാണെങ്കിൽ മാതാപിതാക്കൾ കുട്ടിയെ അവരുടെ താല്പര്യം സംരക്ഷിക്കുന്ന സ്കൂളുകളിലേക്ക് മാറ്റണം. മതവർഗീയത സമൂഹത്തെ ഛിന്ന ഭിന്നമാക്കുന്ന ഇക്കാലത്ത് കുട്ടികളെയെങ്കിലും വെറുതെ വിട്ടുകൂടെ? ഒന്നോ രണ്ടോ വ്യക്തികളോ മതസംഘടനയോ വിചാരിച്ചാൽ മറ്റെല്ലാവരും പേടിച്ച് പിന്മാറണം എന്ന പറയുന്ന നില രാഷ്ട്രീയ മൗനത്തിന്റെ കൂടി ഫലമാണെന്ന് സീറോ മലബാർ സഭ ഉന്നയിക്കുന്നു. മതേതരത്വമോ വർഗീയ പ്രീണനമോ ഏതെങ്കിലും ഒന്ന് പാർട്ടികൾ ഒഴിവാക്കണം. ജനം തെറ്റിദ്ധരിക്കാതിരിക്കട്ടെ. കഴിഞ്ഞ വർഷം എറണാകുളം ജില്ലയിലെ തന്നെ ഒരു സ്കൂളിൽ നമസ്കാരമുറി വേണം എന്ന ആവശ്യം ഉയർന്നതിനെയും മുഖപ്രസംഗത്തിൽ പരാമർശിക്കുന്നുണ്ട്. അവരെ നിലയ്ക്ക് നിർത്താൻ മുസ്ലിം സമുദായത്തിലെ തന്നെ വിവേകികൾ മുന്നിലുണ്ടായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടുന്നു.
എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് മന്ത്രി ശിവൻകുട്ടി നടത്തിയ പ്രസ്താവനയും കത്തോലിക്ക സഭകളെ ചൊടിപ്പിച്ചിരുന്നു. എന്നാൽ കടും പിടുത്തത്തിൽ നിന്ന് പിന്നീട് അദ്ദേഹം പുറകോട്ട് പോവുകയായിരുന്നു. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലുമായി നടത്തിയ ചർച്ചയിൽ മഞ്ഞുരുകുകയും ചെയ്തു. തുടർന്ന് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി കൂടി പങ്കെടുത്ത ചർച്ച നടക്കുകയുണ്ടായി. സർക്കാർ നടപടിയിൽ സഭകൾ തൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് ഹിജാബ് വിവാദത്തിലെ മന്ത്രിയുടെ പ്രതികരണം വന്നത്. News desk Karma News.